ജനദ്രോഹമാണെന്ന് പി ടി ബൽറാം ആരോപിച്ചു. മലപ്പുറം പൊന്നാനിയിൽ ദേശീയപാതയിൽ ടാറിടുന്ന പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. അമൃത് പദ്ധതിക്കായി പൊളിച്ച പഴയ ദേശീയപാതയിലാണ് പണി തുടങ്ങിയിരിക്കുന്നത്.
പൊന്നാനിയിൽ അമൃത് പദ്ധതിക്കായി പൊളിച്ച എ വി ഹൈസ്കൂൾ മുതൽ ബസ് സ്റ്റാൻഡ് വരെയുള്ള റോഡിലാണ് റീടാറിംഗ് നടക്കുന്നത്. അഞ്ച് ദിവസം കൊണ്ട് ടാറിംഗ് പൂർത്തീകരിക്കുന്ന തരത്തിൽ ബി എം ബി സി മാതൃകയിൽ റബ്ബറൈസ്ഡ് പ്രവൃത്തികൾ ചെയ്യാനാണ് തീരുമാനം. ആദ്യഘട്ടത്തിൽ പൂർണ്ണമായും തകർന്ന പൊന്നാനി നഴ്സിംഗ് ഹോം, തക്കുവ, കോടതിപ്പടി, ചാണ ഭാഗത്തെ കുഴികൾ റോഡിന് സമാനമായി മെറ്റലിട്ടുയർത്തി ലെവലിംഗ് ചെയ്യുന്ന പ്രവൃത്തികൾ പൂർത്തിയായിരുന്നു. ഇരുപത് കോടി രൂപ ചെലവിൽ പഴയ ദേശീയപാത ടാറിംഗ് പ്രവൃത്തിയുടെ ഭാഗമായാണ് ഇപ്പോഴത്തെ നിർമ്മാണം. പൊന്നാനിയിലെ ആളുകളുടെ യാത്രാ ദുരിതം ഇതോടെ അവസാനിക്കുമെന്നും റോഡ് പണി പുനരാരംഭിച്ചതിൽ സന്തോഷമുണ്ടെന്നും നാട്ടുകാർ പറഞ്ഞു. P W D N H വിഭാഗത്തിന്റെ മേൽനോട്ടത്തിൽ നടക്കുന്ന പ്രവർത്തനത്തിന്റെ ഭാഗമായി ദേശീയപാതയിൽ ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. Kerala vision news, Malappuram.
സ്വർണ്ണ വെള്ളി നിരക്കുകൾ.
കവിത ഗോൾഡൻ ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.